P V John, Rajendran Nair, N M Vijayan, മകൻ ജിജേഷ്, ഏറ്റവും ഒടുവിൽ jose നെല്ലേടവും. വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത congress പ്രവർത്തകരുടെ പട്ടിക നീളുകയാണ്. പുറത്തുവന്ന ആത്മഹത്യാ കുറിപ്പുകളിൽ നിന്നും മനസ്സിലാവുന്നത് ഇവരെല്ലാം തന്നെ ജീവനൊടുക്കിയത് വയനാട്ടിലെ congress നേതാക്കളുടെ ചതിയിലകപ്പെട്ടാണ് എന്നാണ്. ഈ മരണങ്ങൾ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്: മനുഷ്യജീവനെടുക്കുന്ന ക്രിമിനൽ സംഘമായി കേരളത്തിലെ congress മാറുകയാണോ എന്ന ചോദ്യം. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിൽ സഹികെട്ടാണ് congress മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് രണ്ടാം വാർഡ് അംഗവുമായ jose nelledam ആത്മഹത്യ ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. congress നേതാക്കൾ ചതിച്ചുവെന്നും അതിനാലാണ് ജീവൻ ഒടുക്കിയതെന്നും വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് congress നേതാക്കളുടെ പേരുകൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടയിൽ jose നെല്ലേടത്തിന്റെ അവസാന പ്രതികരണം പുറത്തു വന്നിരുന്നു. തനിക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്ന തെറ്റായ പ്രചരണം തന്റെ ചോരയ്ക്ക് വേണ്ടിയാണെന്നും വ്യക്തിഹത്യ സഹിക്കാനാകുന്നില്ലെന്നുമാണ് ജോസ് വീഡിയോയിൽ പറയുന്നത്. ജനജാഗ്രതാ സമിതിയുടെ ഭാഗമായി പോലീസിന് നേരത്തെയും വിവരം നൽകിയിരുന്നു. എന്നാൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയില്ല. താൻ അഴിമതിക്കാരനാണെന്ന പ്രചാരണം നടക്കുന്നു. തന്റെ പ്രവർത്തനങ്ങളിൽ അസൂയയുള്ള ആളുകളാണ് ഇതിനു പിന്നിൽ. അനർഹമായ ഒന്നും കൈപ്പറ്റാതെയാണ് ഇതുവരെ പൊതുപ്രവർത്തനം നടത്തിയത്. വ്യക്തി എന്ന നിലയിൽ താങ്ങാൻ കഴിയുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്. മുന്നിലെത്തിയ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. വലിയ അഴിമതിക്കാരനായി മുദ്രകുത്തുന്നു. അൻപത് ലക്ഷത്തിലധികം സാമ്പത്തിക ബാധ്യതയുണ്ട്. ഇങ്ങനെയാണ് ജോസിന്റെ വീഡിയോ പ്രതികരണത്തിലുള്ളത്. മാസങ്ങളായി മുള്ളൻകൊല്ലിയിൽ congress ഗ്രൂപ്പ് പോര് ശക്തമാണ്. അതിന്റെ ഭാഗമായി മുള്ളൻകൊല്ലി വാർഡ് പ്രസിഡന്റിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതിന്റെ തുടർച്ചയാണ് jose നെല്ലേടത്തിന്റെ ആത്മഹത്യ എന്നാണ് ആരോപണം. വാർഡ് പ്രസിഡന്റ് കാനാട്ടുമലയിൽ തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടക വസ്തുവും കർണാടക മദ്യവും കൊണ്ടുവച്ച് കള്ളക്കേസുണ്ടാക്കി ജയിലിലാക്കിയ സംഭവത്തിൽ ജോസ് ആരോപണ വിധേയനായിരുന്നു. പോലീസിന്റെ അന്വേഷണ മികവിലാണ് തങ്കച്ചൻ നിരപരാധിയാണെന്ന് കണ്ടതും ജയിൽ മോചിതനായതും. D C C president N D Appachan, general secretary P D Saji, Meenangadi block vice president Aneesh Mampally, Mullankolli മണ്ഡലം പ്രസിഡന്റായിരുന്ന ഷിനോജ് കടുപ്പിൽ, jose nelledam എന്നിവർ ചേർന്നാണ് കള്ളക്കേസിൽ കുടുക്കിയതെന്നായിരുന്നു തങ്കച്ചന്റെ ആരോപണം. കള്ളക്കേസ് ചർച്ചയാകുകയും അന്വേഷണം ശക്തമാവുകയും ചെയ്തതോടെ നേതാക്കൾ ജോസിനെ ബലിയാടാക്കാൻ ശ്രമം തുടങ്ങി. സഹായത്തിനായി Jose D C C president അടക്കമുള്ളവരെ വിളിച്ചിരുന്നെങ്കിലും കൈയൊഴിഞ്ഞു. തങ്കച്ചന്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ നേതാക്കൾ കർണാടകത്തിൽ നിന്നും മദ്യം സംഘടിപ്പിച്ചത് ജോസും അനീഷ് മാമ്പള്ളിയും മുഖേനയായിരുന്നത്രേ. മദ്യം വാങ്ങിയതിന് അറസ്റ്റിലായ പി എസ് പ്രസാദ് പിന്നീട് ജോസിനെതിരെ മൊഴി നൽകുകയുണ്ടായി. പ്രസാദും ജോസും തമ്മിലുള്ള ഫോൺ വിളി രേഖകളും ജോസിനെതിരായി.
I C Balakrishnan M L എയുടെ അനുകൂലിയായ തങ്കച്ചനെ കുടുക്കാൻ D C C president N D അപ്പച്ചന്റെ ഗ്രൂപ്പിൽപ്പെട്ട ജോസിനെ ഉപയോഗിക്കുകയായിരുന്നു എന്നായിരുന്നു പ്രധാന ആരോപണം. അപ്പച്ചന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവർ തന്നെ കള്ളക്കേസുണ്ടാക്കി ജയിലിലാക്കിയതെന്നാണ് തങ്കച്ചൻ മാധ്യമങ്ങളോടും പോലീസിനോടും പറഞ്ഞിരുന്നത്. ജോസിനെ ബലിയാടാക്കി ആരോപണ വിധേയരായ മറ്റു നേതാക്കൾ രക്ഷപ്പെടാൻ ശ്രമിച്ചതിൽ മനംനൊന്താണ് ജോസ് ആത്മഹത്യ ചെയ്തതെന്നാണ് ജോസിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആരോപണം. അനീഷ് മാമ്പള്ളി ഒളിവിൽ പോയതിനാൽ തന്നെ മാത്രം നേതാക്കൾ കേസിൽ കുടുക്കുമെന്ന് ജോസ് ഭയന്നിരുന്നുവെന്നും അതുകൊണ്ടുതന്നെ ദിവസങ്ങളായി ജോസ് സമ്മർദ്ദത്തിലായിരുന്നുവെന്നും അധികം പുറത്തിറങ്ങാറില്ലായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. പണത്തിനും അധികാരത്തിനും വേണ്ടിയുള്ള നേതാക്കളുടെ തമ്മിലടിയിൽ ഒപ്പം പ്രവർത്തിച്ചവരുടെ ജീവൻ നഷ്ടമായിട്ടും K P C C A I C C നേതൃത്വം ജില്ലയിലെ congress നേതൃത്വത്തിനൊപ്പമാണ് നിലകൊള്ളുന്നത്. അഞ്ചു പേരാണ് ഇതിനോടകം ജില്ലയിൽ ജീവൻ വെടിഞ്ഞിരിക്കുന്നത്. നേതാക്കൾ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിൽ കുരുക്കിയെന്നാരോപിച്ചാണ് മാസങ്ങൾക്ക് മുൻപ് N M Vijayan K P C C പ്രസിഡന്റിനും Priyanka ഗാന്ധിക്കും കത്തെഴുതി വെച്ച് മകനോടൊപ്പം ജീവനൊടുക്കിയത്. വിജയന്റെ കുടുംബത്തിന്റെ രണ്ടര കോടിയുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുമെന്നും എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരാമെന്നും വാഗ്ദാനം നൽകിയ congress നേതാക്കൾ പിന്നീട് ആ വഴി തിരിഞ്ഞു നോക്കിയില്ലെന്നും കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുമെന്നുമാണ് വിജയന്റെ മകൾ പ്രതികരിച്ചത്. മാത്രമല്ല, ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതികളായി അറസ്റ്റ് ചെയ്യപ്പെട്ട D C C president N D അപ്പച്ചനും I C Balakrishnan M L എക്കുമെതിരെ നടപടിയെടുക്കാനും K P C C നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. കുടുംബത്തെ അധിക്ഷേപിക്കുകയാണ് പ്രതിപക്ഷ നേതാവും അന്നത്തെ K P C C president K സുധാകരനും ചെയ്തത്. K P C C general സെക്രട്ടറിയായിരുന്ന കെ കെ അബ്രഹാം പ്രസിഡന്റായ പുൽപ്പള്ളി സഹകരണ ബാങ്കിലെ സാമ്പത്തിക തിരിമറികളാണ് രാജേന്ദ്രൻ നായർ എന്ന കർഷകന്റെ ആത്മഹത്യക്ക് കാരണമായതെന്ന് പറയപ്പെടുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാലുവാരി തോൽപ്പിച്ചു എന്നാരോപിച്ചാണ് മാനന്തവാടി ബ്ലോക്ക് congress പ്രസിഡന്റായിരുന്ന പി വി ജോൺ ആത്മഹത്യ ചെയ്തത്. അക്കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലത്തെ കണ്ണിയാണ് jose nelledam. നേതാക്കളുടെ ഏത് കൊള്ളരുതായ്മയും കണ്ണും പൂട്ടി അംഗീകരിക്കുകയും അതേസമയം പ്രവർത്തകരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതിരിക്കുന്ന നിലപാടാണ് congress നേതൃത്വം സ്വീകരിക്കുന്നത്. വയനാട്ടിൽ പൊലിഞ്ഞ അഞ്ച് ജീവനുകൾ അതാണ് തെളിയിക്കുന്നത്. A I C C general സെക്രട്ടറിയും വയനാട് എം പിയുമായ priyanka gandhi ജില്ലയിലെത്തിയ ദിവസമായിരുന്നു ജോസിന്റെ ആത്മഹത്യ. പക്ഷെ ജോസിന്റെ വീട്ടിലേക്കോ പൊതുദർശനത്തിന്റെ പരിസരത്തേക്കോ priyanka gandhi എത്തിയില്ല. Priyanka ഗാന്ധിക്കും rahul ഗാന്ധിക്കും കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത മുൻ D C C treasurer N M Vijayan വിഷയത്തിലും ഇവർ രണ്ടുപേരും ഇടപെട്ടിരുന്നില്ല. മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടിയെടുക്കുകയോ വിഷയത്തിൽ പരിഹാരം കാണാൻ ശ്രമിക്കുകയോ ഒന്നും തന്നെ ഉണ്ടായില്ല. വിജയന്റെയും മകന്റെയും മരണത്തിൽ congress നേതൃത്വം ഫലപ്രദമായി ഇടപെട്ടിരുന്നെങ്കിൽ പഞ്ചായത്ത് അംഗമായ പ്രാദേശിക നേതാവിനിപ്പോൾ ജീവനൊടുക്കേണ്ടി വരുമായിരുന്നില്ല. സ്വന്തം വാർഡ് പ്രസിഡന്റിനെ കള്ളക്കേസിൽ ജയിലിലടപ്പിക്കുന്നതിലേക്ക് വരെ congress പോരെത്തി നിൽക്കുക, പിന്നാലെ ആരോപണ വിധേയനായ വ്യക്തി ജീവനൊടുക്കുക. ഇത്തരത്തിൽ അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് congress കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും congress നേതൃത്വം മൗനം വെടിയുകയോ വിഷയത്തിൽ കാര്യക്ഷമമായി പ്രശ്നപരിഹാരത്തിനായി ഇടപെടുകയോ ചെയ്തിട്ടില്ല.
ഗ്രൂപ്പാണോ പ്രവർത്തകരുടെ ജീവനാണോ പ്രധാനമെന്ന് congress സ്വയം വിമർശനാത്മകമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.